Hi friends, Karthika Tarot എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുക. ഇന്ന് നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ Full moon day ആയിരുന്നു. Full moon ആയെന്നുള്ള സമയത്ത് നിങ്ങൾ ഒത്തിരി പേര് മാനിഫെസ്റ്റേഷൻ കാര്യങ്ങൾ, സ്പെൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. നിങ്ങളുടെ ലൈഫിലോട്ട് എന്ത് ചേഞ്ച് വരാൻ പോകുന്നത് നോക്കാം. നമുക്ക് എന്താണ് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് ആണ് നോക്കാൻ പോകുന്നത്. നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും തോട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ബ്രീത്തിനെടുത്തിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്ത് കളയുക. നിങ്ങൾ സമാധാനമായിട്ട് റീഡിങ് കാണുക. നിങ്ങളൊരു പോസിറ്റീവായിട്ട് ഉള്ള ഇരുന്ന ഒരു സ്ഥലത്തിരുന്ന് റീഡിങ് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് അത്രയും നല്ലതാണ്. പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് ഇന്നും കൂടിയുള്ള ഓഫർ, ഇത് കഴിഞ്ഞാൽ റീഡിങ്ങിൻ്റെ ഓഫർ കഴിഞ്ഞു. പേഴ്സണൽ റീഡിങ് താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ചിട്ട് നല്ല രീതിയിൽ ചിന്തിക്കുക. പാർട്ട്ണറുടെ എനർജി വരണം, എന്നാലാണ് കാര്യമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത് ചിന്തിക്കുക, ചിന്തിച്ച് റീഡിങ് കാണുക, യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക നല്ല രീതിയിൽ. നമുക്ക് യൂണിവേഴ്സ് എന്ത് മെസ്സേജ് തരുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, പോസിറ്റീവ് ആലോ. എയ്റ്റ് ഓഫ് വാണ്ടാണ് വന്നിട്ടുള്ളത്. കാർഡ്സ് എല്ലാം എടുത്ത് വെക്കട്ടെ. സ്ട്രെങ്തൻ കാർഡ് വന്നിട്ടുണ്ട്. സിക്സ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. നയൻ ഓഫ് വാണ്ടാണ് വന്നിട്ടുള്ളത്. എംപ്രസ് വന്നിട്ടുണ്ട്. ഇന്നലത്തെ ദിവസം ഒത്തിരി പേര് ഭയങ്കര നെഗറ്റീവായിട്ടാണ് ഇരുന്നിട്ടുള്ളത്. Full moon ആയതുകൊണ്ട് നെഗറ്റീവ് എനർജി ഒത്തിരി ചില പേരെന്താ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുക, അങ്ങനത്തെ ചെയ്തിട്ടുണ്ട് ഇന്നലത്തെ ദിവസം. കാർഡ്സ് എല്ലാം ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് റീഡിങ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് എന്ത് മെസ്സേജ് തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് നിങ്ങളുടെ ലൈഫിലോട്ട് ഒരു മാറ്റം സംഭവിക്കാൻ വരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനുള്ള വ്യക്തികളുടെ ലൈഫിലോട്ട് പ്രതീക്ഷിക്കാത്തൊരു നേരത്ത് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. ഒരു ട്രാവലിംഗ് എന്തായാലും നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നുണ്ടാവാം. എങ്ങോട്ടെങ്കിലും ഒരു ട്രാവലിംഗ് നടക്കാൻ ചാൻസ് ഉണ്ട്.
കാരണം നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആകെ ഒരു ചേഞ്ച് ആവും. ഒരു സഡൻ ആയിട്ടാണ് ഇത് നടക്കാൻ പോകുന്നത്. ഇന്നലെ നല്ല രീതിയിൽ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തികൾ, യൂണിവേഴ്സിൻ്റെ അടുത്ത് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞവർക്കൊക്കെ എന്തായാലും അവരുടെ ലൈഫിലോട്ട് എന്തായാലും മാറ്റങ്ങൾ നല്ല രീതിയിൽ സംഭവിക്കും. നിങ്ങളൊരു പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുക. അതിന് ഗ്രാറ്റിറ്റ്യൂഡ് നടന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡിന് നന്ദി പറയണം. ഈ പേര് ഒത്തിരി പേര് നെഗറ്റീവായിട്ട് ഇരുന്നിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ തേർഡ് പേഴ്സൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിക്കുക, എന്തായിരിക്കും എന്നുള്ള രീതിയിൽ. കാരണം അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ വല്ലതും ഇരിക്കുകയാണ് നിങ്ങൾ അപ്പം തന്നെ ഒരു മെഡിറ്റേഷൻ ചെയ്തിട്ട് ബ്രീത്തിനെടുത്ത് ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ ഒന്ന് മെഡിറ്റേഷൻ ചെയ്യണമായിരുന്നു. ഇന്നലത്തെ ദിവസം എന്തായാലും ഒരു നെഗറ്റീവായിട്ടുള്ള ഫീലിങ്സ് ഒക്കെ നമുക്ക് വരുന്നതായിരിക്കും. പക്ഷെ അപ്പോഴും നമ്മൾ പോസിറ്റീവ് ഫുൾ മൂണിൻ്റെ ഡേയിൽ നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക തന്നെ ചെയ്യണം. നിങ്ങളുടെ പേഴ്സൺ മൂവ് ഓൺ ആവാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിലോട്ട് തന്നെ തിരിച്ചു വരാനാണ്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിൻ്റെ നല്ല രീതിയിൽ പ്രോബ്ലം ഉണ്ട്. കാരണം ചില വ്യക്തികളെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ബ്ലോക്ക് ചെയ്തിട്ടാണ് നിൽക്കുന്നത്, ലീവ് ചെയ്തിട്ടാണ് നിൽക്കുന്നത് നിങ്ങളുടെ പാർട്ട്ണർ. പക്ഷെ ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ മാറ്റം എന്താവും. പക്ഷേ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങൾ ആ പേഴ്സണെ കുറിച്ചിട്ട് തന്നെ ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്തിരുന്നിട്ട് കാര്യമില്ല. Let go ചെയ്യണം, നല്ല രീതിയിൽ let go ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, നിങ്ങളുടെ കരിയർ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. എപ്പോഴും പാസ്റ്റിലത്തെ കാര്യങ്ങൾ വേദനിച്ചിരിക്കുകയാണെങ്കിൽ അവിടെ തന്നെ വേദനിച്ചിരിക്കലുണ്ടാവുള്ളൂ. നിങ്ങളുടെ ലൈഫിലോട്ട് ഒത്തിരി ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് കാര്യങ്ങൾ തന്നെ ഉണ്ടാവാം. ജോലിയിലായാലും പ്രൊമോഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതായിരിക്കും. ഫസ്റ്റ് തരുന്ന മെസ്സേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മാരേജ് കഴിഞ്ഞ വ്യക്തികളുടെ ലൈഫിലോട്ട് നിങ്ങൾ ഒരു പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് നിങ്ങളൊരു കുഞ്ഞിൻ്റെ അമ്മയാവാൻ പോകും. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നൻസി വരുന്നുണ്ട് നിങ്ങളുടെ ലൈഫിലോട്ട് ജേണി ആയിട്ട്. നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക, നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, അങ്ങനത്തെ കാര്യം. ഹാപ്പി ആയിട്ടുള്ള ഒരു സമയം നിങ്ങൾ വരുന്നുണ്ട്. നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും നിങ്ങളുടെ ലൈഫിലോട്ട് അത് വരാൻ പോകുന്നത്. ചില വ്യക്തികൾ ഇപ്പോഴും സെപ്പറേഷൻ പീരീഡ് തന്നെ ഇങ്ങനെ ആലോചിച്ച് വേദനിച്ചിരുന്നിട്ട് കാര്യമില്ല. മുന്നോട്ട് പോവുക എന്തായാലും സ്ട്രെസ് അടിച്ചിരുന്നിട്ടും കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ let go ചെയ്ത് കാര്യം കാര്യമുള്ളൂ. കാരണം നിങ്ങൾ എപ്പോഴും അവരെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല. ചിലവരുടെ ലൈഫിലോട്ട് എന്ന് വെച്ചാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു miracle സംഭവിക്കും. ഒരു എൻഗേജ്മെന്റ്, മാരേജ് ഒക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നടക്കുന്നതായിരിക്കും. യൂണിവേഴ്സൽ സപ്പോർട്ട് നല്ല രീതിയിലുണ്ട്. സ്പിരിച്വലി നല്ല രീതിയിൽ കണക്റ്റ് ആവാം നിങ്ങൾ രണ്ട് കൂട്ടരും. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്പിരിച്വലി കുറച്ച് ദൈവവിശ്വാസം വേണം. നിങ്ങൾക്കെങ്കിലും കുറച്ച് ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം ആ ഒരു സമയത്ത് എന്തായാലും നടക്കുന്ന യൂണിവേഴ്സിനെ സറൗണ്ട് ചെയ്ത് വെക്കുക. കാരണം ഇപ്പൊ ഇത്തിരി റിലേഷൻഷിപ്പ് സ്റ്റെക്ക് ആണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ പാർട്ട്ണറിന് തന്നെ റിഗ്രറ്റ് തോന്നിയിട്ട് നിങ്ങളുടെ ലൈഫിലോട്ട് തന്നെ തിരിച്ചു വരുന്നതായിരിക്കും. നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുള്ള ആൾക്കാരായിട്ട് കൂട്ടുകൂടുക, നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇന്നലെ കൂടുതലും സംഭവിച്ചിട്ടുണ്ടായിരുന്നേ. നിങ്ങൾ നിങ്ങളിപ്പോൾ ഒത്തിരി കാര്യങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും റിലേഷൻഷിപ്പ്, അതൊക്കെ ഇനി എൻഡ് ആവാൻ പോവുകയാണ്. കാരണം വെച്ചാൽ നിങ്ങളതൊരു പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങളുടെ പാർട്ട്ണർ നേരായിട്ടുള്ള വഴിക്കൂടെ നിങ്ങളുടെ ലൈഫിലോട്ട് തന്നെ വരുന്നതായിരിക്കും. യൂണിവേഴ്സിന് ഗ്രാറ്റിറ്റ്യൂഡ് തന്നെ പറയാം. ഇന്നലത്തെ ഒരു ദിവസം ചിലവരുടെ ലൈഫിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ചോയ്സസ് ഉണ്ട്. ഏത് ചോയ്സ് തിരഞ്ഞെടുക്കണം എന്നറിയില്ല. ഭയങ്കര ഒരു കൺഫ്യൂഷൻ ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇന്നലത്തെ ദിവസം നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് ഉറപ്പിച്ച് വെക്കുകയാണെങ്കിൽ അതത്ര നല്ലതിന് വേണ്ടിയിട്ടല്ല പോകുന്നത്. പിന്നെ ഇവിടെ റീകൺസിലേഷൻ പോസിബിൾ ആയിട്ടാണ്, റീയൂണിയനും പോസിബിൾ ആയിട്ടാണ് വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ ദിവസം നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ കുറിച്ചിട്ട് തന്നെയായിരുന്നു തിങ്ക് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. കാരണം പാസ്റ്റിലത്തെ നല്ല നല്ല നിമിഷങ്ങൾ, ഡേറ്റിംഗ് ഡേറ്റിംഗ് ചെയ്തൊരു സമയമൊക്കെ നിങ്ങളുടെ പാർട്ട്ണർ ചിന്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. ഒത്തിരി മെമ്മറീസ് ഉണ്ട് നിങ്ങളുടെ പാർട്ട്ണറിന്. നിങ്ങളുടെ പാർട്ട്ണറിന് നിങ്ങളുടെ അടുത്ത് ഇരിക്കുമ്പോഴാണ് ഭയങ്കരമായിട്ട് കംഫർട്ടബിളായിട്ട് തോന്നുന്നത്. കാരണം ഇവിടെ റീയൂണിയൻ പോസിബിളായിട്ട് നടക്കുന്നത്. കാരണം നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒത്തിരി ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് യൂണിവേഴ്സും തന്നെ കാണുന്നുണ്ട്. ഒരു സമയമാകുമ്പോൾ, നിങ്ങളൊരു പ്രതീക്ഷിക്കാത്തൊരു ടൈം ആകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ പാർട്ട്ണർ തന്നെ വരുന്നതായിരിക്കും. ഗ്രാ എപ്പോഴും നന്ദി പറയാം. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ പോലും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡിന് നന്ദി പറയണം. യൂണിവേഴ്സ് നിങ്ങളെ അത്രയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ മോശം സമയമാണെങ്കിലും നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് യൂണിവേഴ്സാണ്. ദൈവം നിങ്ങളെ കൈവിട്ടിട്ടൊന്നുമില്ല. ഒരു സമയം ആവുന്നവരെ എന്താ പറയുക, കുറച്ച് നമ്മളെ കളിപ്പിച്ചിരിക്കും. കളിപ്പിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കാനുണ്ടാവാം, കുറച്ച് കാര്യങ്ങളൊക്കെ അനുഭവിക്കാനുണ്ടാവാം. കാരണം അതൊക്കെ അനുഭവിച്ചിട്ടായിരിക്കും നമുക്ക് ഓരോ കാര്യങ്ങളും നമ്മുടെ ലൈഫിലോട്ട് കിട്ടുന്നതായിരിക്കാം. ഇത്രയാണ് റീഡിങ് വരുന്നത്. എന്തായാലും ഇവിടെ റീകൺസിലേഷൻ എന്തായാലും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്, റീയൂണിയൻ നടക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു നേരത്തെ ഒരു സെലിബ്രേഷൻ നടക്കുന്നുണ്ട്. കാരണം ഇന്നലെ നല്ല രീതിയിൽ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അഫർമേഷൻ പറയുക, ചാൻറ്റ് ചെയ്യുക, നല്ല രീതിയിൽ യൂണിവേഴ്സിന് ഗ്രാറ്റിറ്റ്യൂഡ് നല്ല രീതിയിൽ പറഞ്ഞുകൊണ്ടൊക്കെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ വരുന്നുണ്ട്. ധൃതി പിടിച്ചിരിക്കണ്ട, സമാധാനമായിട്ടിരിക്കുക. പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് ഇന്നത്തെ ഒരു ദിവസം വരെ ഓഫറുള്ളൂ. റീഡിങ് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you.